Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളിത് കാണുന്ന ഈ ഒരു സമയം എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. നിങ്ങൾക്ക് റീസണേറ്റ് ആവാത്ത, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത, അനുയോജ്യമല്ലാത്ത ഒരു കാര്യവും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. എന്നിട്ട് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. Yes, balance. ഇവിടെ I bring state of perfect harmony into my world and I do so without judgement. ആരും ഒന്നും പറയുന്നത് കേൾക്കാതെ എൻ്റെ മനസ്സിൽ നിന്ന്, അതായത് ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു ഹാർമണി കൊണ്ടുവരാനായിട്ട് ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേ നേരത്തെ ഇംബാലൻസിലായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളുടേത്. അതായത് നിങ്ങൾ പറയുന്നത് ആ വ്യക്തിക്ക് മനസ്സിലാകാത്ത സിറ്റുവേഷൻ ഉണ്ടാവാം, ആ വ്യക്തി പറയുന്നത് ഒരിക്കലും നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അങ്ങനെ ഒരു ബാലൻസ്ഡ് അല്ലാതെ താളം തെറ്റിയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കാം നിങ്ങളുടേത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു റിലേഷൻഷിപ്പ് ഉള്ളവർക്ക് ഏറെ റീസണേറ്റ് ആണ് ഈ ഒരു റീഡിങ്. കാരണം അവർ ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങളോട് പറയാണ്, അവർ ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളിൽ ഒരു ഹാപ്പിനെസ് അവർ കണ്ടെത്തുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളിലെ ആ ഒരു നന്മയെ അവർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവർക്ക് ഒരു അവയർനെസ് ഉണ്ടായിട്ട് അവർ നിങ്ങളിലെ ആ ഒരു സന്തോഷത്തെ കണ്ടെത്തുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ ഹാപ്പിനെസ് അവർ കണ്ടെത്തുകയാണ്. ഇതാണ് എൻ്റെ പാർട്ട്ണർ, അവർക്കൊരു സന്തോഷം കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ റീസണേറ്റ് ആയിരിക്കാം. അങ്ങനെ ഹാപ്പിനെസ് കണ്ടെത്തിയിട്ട് അവരിലൊരു ചേഞ്ച് വരാണ്. I understand that nothing can grow or evolve without movement. അതായത് ഒരു മാറ്റം ഇല്ലാതെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒന്നും സംഭവിക്കുന്നില്ല എന്നവർ കണ്ടെത്തുകയാണ്. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവന്നാലേ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ ബാലൻസിലേക്ക് സന്തോഷമായിട്ട് കൊണ്ടുവരാൻ സാധിക്കൂ എന്നുള്ള ആ ഒരു സത്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. യെസ്, ഇവിടെ ഫെയിലിയർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ആ വ്യക്തിക്ക് അത്തരത്തിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുള്ളത് ആ വ്യക്തിയിൽ ഉണ്ടായിട്ടുള്ള പരാജയം കൊണ്ടാണ്. പരാജയം നല്ലതാണ്, കാരണം ഇവിടെ ആ വ്യക്തിക്ക് ആ വ്യക്തിയിൽ വന്നിട്ടുള്ള പരാജയം ഒരുപക്ഷെ നിങ്ങളുടെ അഭാവത്തിലായിരിക്കാം. നിങ്ങളെ മാറ്റി നിർത്തിയപ്പോൾ, നിങ്ങളെ അവഗണിച്ചപ്പോഴൊക്കെ യൂണിവേഴ്സ് കൊടുത്തിട്ടുള്ള ഒരു പണിഷ്മെൻ്റ് ആയിരിക്കാം, അതൊരു കർമ്മയായിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഫെയിലിയർ അവരുടെ ലൈഫിൽ വന്നു, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ജോബ് നഷ്ടപ്പെട്ടിട്ടുള്ള അവസ്ഥയുണ്ടായിരിക്കാം, അല്ലെങ്കിൽ തൊട്ടതെല്ലാം തന്നെ വളരെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, നഷ്ടമുള്ള സിറ്റുവേഷൻസ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു കാര്യം ഇവരുടെ ലൈഫിൽ വന്നിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ചില പേര് വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായപ്പോൾ തന്നെ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടാവാം, ചെറിയൊരു ചീറ്റിംഗ് എനർജിയൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അവിടെ പരാജയം സംഭവിച്ചു. കാരണം നിങ്ങൾ ആ വ്യക്തിക്ക് ഒരുപാട് സ്നേഹം കൊടുത്തിട്ടുണ്ട്, ചിലപ്പോൾ നിങ്ങളത് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഇവിടെ ത്രീ ഓഫ് വാട്ടർ എന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളുമായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു സെലിബ്രേഷൻ വേണം, നിങ്ങളുമായിട്ട് കൂട്ടുകൂടണം. അതാണ് ശരിയായിട്ടുള്ള വാക്ക്, അതാണ് അവരാഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് കൂട്ടുകൂടണം, റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും ബാലൻസിലേക്ക് കൊണ്ടുവരണം എന്നവരാഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ പരസ്പരം പഴിചാരിയിട്ടുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെയും കുറ്റം പറഞ്ഞിട്ടുണ്ട്, അവർ നിങ്ങളെയും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അവഗണിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. കാരണം അവർ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ചില വാക്കുകൾ ഇപ്പോഴും ഓർത്ത് വയ്ക്കുകയാണ്. നിങ്ങളോട് സംസാരിക്കാതെ അവരിയ്ക്കുന്നുണ്ടെങ്കിൽ ആ ഒരു വാക്കുകളുടെ ശക്തിയാണെന്ന് ഓർത്താൽ മതി. ആ വാക്കുകൾ അവർ വീണ്ടും വീണ്ടും ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ കൂട്ടുകൂടാനായിട്ട് വരുമ്പോൾ വീണ്ടും ഇത് തന്നെ നിങ്ങളോട് അവർ പറഞ്ഞെന്നിരിക്കും, നീ അന്ന് അങ്ങനെ പറഞ്ഞില്ലേ എന്നുള്ളത് പറയും. അപ്പോൾ അതെപ്പോഴും അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല വാക്കുകൾ എപ്പോഴും അവരുടെ അടുത്ത് പറയുക എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടായിരിക്കാം, പക്ഷെ ആ ദേഷ്യമുള്ള വാക്കുകളാണെങ്കിൽ പോലും അത് പോസിറ്റീവായിട്ടാണ് നിങ്ങൾ അവരുടെ അടുത്ത് പറയേണ്ടത്. അതായത് അവർ നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ പകരം നിങ്ങൾ അവരെ അതിലുപരിയായിട്ട് കുറ്റപ്പെടുത്തുക അല്ല വേണ്ടത്. അവർ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാക്കുകൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, ഞാൻ എന്തുമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് നിനക്കറിയാമല്ലോ, അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷനിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ എന്നോട് പറയുന്നത് ശരിയാണോ എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ചോദിക്കേണ്ടത്. എല്ലാം പോസിറ്റീവായിട്ട് നിങ്ങൾ സംസാരിക്കുക, നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ ശക്തിയാണെന്ന് മനസ്സിലാക്കുക. പക്ഷേ ഇവിടെ നീ പറഞ്ഞത് അത്ര പോരാ, അല്ലെങ്കിൽ നീ ചെയ്തത് അത്ര പോരാ, നീ എന്നെ അത്രയും സ്നേഹിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്, പരസ്പരം പഴിചാരിയിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങളെ സെപ്പറേറ്റ് ആക്കിയിട്ടുള്ളത്. വാക്കുകൾ കൊണ്ട് പരസ്പരം മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അതാണ് പേജ് ഓഫ് എർത്ത് എന്ന് പറയുന്ന ആ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. രണ്ടുപേരും പരസ്പരം നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, രണ്ടുപേരും അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് പടവെട്ടിയിട്ടുമുണ്ട്. ആ ഒരു കാര്യം ഇവിടെ വ്യക്തമായിട്ട് കാഴ്ച പറയുന്നുണ്ട്.
ഒരു പക്ഷേ ഇത് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ആ ഒരു വ്യക്തി നിങ്ങളെ പറഞ്ഞപ്പോഴാണ് നിങ്ങൾ അങ്ങനെ പ്രതികരിച്ചതെന്നായിരിക്കാം നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഉണ്ടാവുക. അതെല്ലാം ശരിയാണ്. പക്ഷേ എല്ലാ കാര്യത്തെയും നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള വാക്കുകളിലൂടെയാണ് നേരിടേണ്ടത് എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞു, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. ഇപ്പം നിങ്ങൾക്കൊരു വാല്യൂ ആ വ്യക്തി കാണുന്നുണ്ട്. കാരണം ആ വ്യക്തിക്ക് വന്നിട്ടുള്ള പരാജയം നിങ്ങളോട് ചെയ്തിട്ടുള്ള ആ ഒരു പ്രവൃത്തിയുടെ അനന്തരഫലമാണെന്ന് ഈ ഒരു വ്യക്തി വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരു വാല്യൂ ഇപ്പോൾ കരുതുന്നത്. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ളതും ആ ഒരു മാനസികാവസ്ഥ തന്നെയാണ്. ഒരു പക്ഷേ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, നിങ്ങൾ ആ വ്യക്തി എന്തെങ്കിലും നിങ്ങളുടെ അടുത്ത് ഒരുപാട് നിങ്ങളെ കുറ്റപ്പെടുത്തിയും അവഗണിച്ചും ഒരുപാട് ചവിട്ടി തേച്ചും ഒക്കെ പറഞ്ഞപ്പോഴായിരിക്കാം നിങ്ങളും ആ വ്യക്തിയോട് പ്രതികരിച്ചിട്ടുണ്ടാവുക. പക്ഷെ നിങ്ങൾ പറഞ്ഞ വാക്കുകൾ മാത്രം അവർ ആലോചിച്ച് വെക്കുകയും അവർ പറഞ്ഞ വാക്കുകൾ അവർ അപ്പാടെ വിഴുങ്ങുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ടൊക്കെ തന്നെ അവർ കണ്ടോ, ഈ ഒരു കാർഡ് പോലെ തന്നെ അവർക്ക് ഒരുപാട് വർക്കുകളുണ്ട്. അതൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ അവർ ഒട്ടും എനർജി ഇല്ലാത്ത ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതെല്ലാം അവർ ചെയ്തിട്ടുള്ള ആ ഒരു പ്രവൃത്തിയുടെ ഫലമാണ്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരെ അനുകൂലിച്ച് സംസാരിച്ചു, അവരുടെ പിന്നാലെ പോയി എന്നുള്ളതല്ല കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെ ഒരുപാട് വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ച ഒരു പേഴ്സൻ്റേതാണിത്. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, പ്രവൃത്തി കൊണ്ടും അവർ നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് കാർഡ് ബാലൻസ് എന്നുള്ളതാണ്. ഈ ഒരു കാർഡും ബാലൻസ്, അതായത് ബാലൻസിലേക്ക് കൊണ്ടുവരാൻ, നിങ്ങളുമായിട്ട് നിങ്ങൾ പറയുന്ന മാതിരി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവാൻ, നിങ്ങൾ പറയുന്നത് പോലെ പോകാം എന്നുള്ളത് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അവരുടെ ചിന്തയിൽ ഏറ്റവും കൂടുതലുള്ളത് എങ്ങനെയെങ്കിലും നിങ്ങളുമായിട്ടൊരു കൂട്ടുകൂടണം, ഒരു സെലിബ്രേഷൻ വേണം എന്ന് തന്നെയാണ്. അപ്പോൾ ഇവിടെ ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ അവരെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ വ്യക്തിയുമാകാം, അതുപോലെ തന്നെ ഒരുപാട് തിരക്കുകൾ കൊണ്ട് അവർ നിങ്ങളെ അവഗണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പം തിരക്കുകൾ ഉള്ളത് അല്ലെങ്കിൽ തിരക്കുകൾ ഉണ്ടായിട്ടുള്ളത് ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലി കൂടുതലുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആൾക്ക് കുറച്ച് സമയം കൂടുതൽ കൊടുക്കേണ്ടി വന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ അവിടെ സമയക്കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ എടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് പെട്ടെന്നൊരു ആക്ഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ഒരു മെസ്സേജ് പ്രതീക്ഷിക്കാം. കാരണം അവർ നിങ്ങളെക്കുറിച്ച് ഏറെ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് പെട്ടെന്ന് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു ആക്ഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്, നിങ്ങളിൽ ഒരുപാട് അഡിക്റ്റഡ് ആണ് ആ ഒരു പേഴ്സൺ.
ഇവിടെ ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ഇവിടെ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് ആ വ്യക്തി തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. മുന്നോട്ട് പോകാം എന്നുള്ളതാണ് അവരെടുത്തിട്ടുള്ള തീരുമാനം. അതുപോലെ തന്നെ ഹാർട്ട് ചക്ര ബാലൻസ്ഡ് ആണ്. ഒരു സന്തോഷം അവർക്കിപ്പോൾ തോന്നുന്നുണ്ട്. നിങ്ങളിത് കാണുന്ന സമയത്തും അവർ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് സന്തോഷിക്കുന്നുണ്ട്. യെസ്, പക്ഷേ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നൊരു കാര്യം സ്റ്റാൻഡ് your ground എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ ഈ ഒരു വ്യക്തിയിൽ നിന്ന്, ഈ വ്യക്തിയുമായിട്ട് എന്തിനാണോ പിണങ്ങിയത് അത് മനസ്സിൽ ഓർക്കുക. ആ ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. അത് ഡിവൈനാണ് നിങ്ങളോട് പറയുന്നത്. കാരണം വേറെ എന്തുകൊണ്ടും നിങ്ങൾ തൃപ്തിപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, കമ്മിറ്റ്മെൻ്റ് ആണെങ്കിൽ കമ്മിറ്റ്മെൻറ്റ്, വിവാഹമാണെങ്കിൽ വിവാഹം, അതല്ലാതെ വേറൊരു കാര്യം കൊണ്ടും നിങ്ങൾ കോംപ്രമൈസിലേക്ക് വരേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. യെസ്, അവിടെ ഒരു സ്പിരിച്വൽ യൂണിയൻ അപ്പോൾ നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്പിരിച്വൽ യൂണിയനിലേക്ക് വരും. Bottom of the deck harmony എന്നുള്ളതാണ്. കാരണം തീർച്ചയായിട്ടും ഇത് ഐക്യപ്പെടുന്ന ഒരു റിലേഷൻഷിപ്പാണ്. കമ്മിറ്റ്മെൻറ്റ്, വിവാഹം, ഇതെല്ലാം നടക്കുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും ഇത് റീസണേറ്റ് ആവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം അത്രയ്ക്ക് ഭംഗിയായിട്ടാണ് ആ ഒരു കാർഡ്സ് വന്ന് വീണിരിക്കുന്നത്. ഇവിടെ ആലപ്പുഴ എന്ന് കിട്ടിയിട്ടുണ്ട്, ചെന്നൈ എന്ന് കിട്ടിയിട്ടുണ്ട്, കണ്ണൂർ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ബാംഗ്ലൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ 444 എന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ബ്രദർ എന്ന് കിട്ടിയിട്ടുണ്ട്. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള ആളായിരിക്കാം. തിക്ക് ഹെയർ, വളരെ തിക്കായിട്ടുള്ള ഹെയറുള്ള ആളായിരിക്കാം. ഇവിടെ ഫ്രണ്ട്സ് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നുണ്ടാവാം. Aquarius, parents, Aries, 25, 29 age ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, 13 ഡേറ്റ് ഓഫ് ബർത്ത് ആവാം, 37, 44, 49, 9 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 18, 38, 2 എന്നൊരു ഡേറ്റ്. അതുപോലെ തന്നെ പോസിറ്റീവ്നെസ് എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം ഉള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നെയിമുള്ള ലെറ്റേഴ്സ് നമുക്ക് നോക്കാം. ഇവിടെ യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, ആർ എന്ന് കിട്ടിയിട്ടുണ്ട്, വി എന്നാണ് കിട്ടിയിട്ടുള്ളത്, വൈ എന്ന് കിട്ടിയിട്ടുണ്ട്, ഒ എന്നാണ് കിട്ടിയിട്ടുള്ളത്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, ബി എന്ന് കിട്ടിയിട്ടുണ്ട്, H എന്നാണ് കിട്ടിയിട്ടുള്ളത്. J എന്ന് കിട്ടിയിട്ടുണ്ട്. E എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് മാത്രം നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ഭഗവാൻ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് എന്താണെന്നുള്ളത് നോക്കാം. യൂണിവേഴ്സൽ മെസ്സേജസ് ആയിട്ട് നമുക്കതിനെ കണക്കാക്കാം. ഭഗവാൻ ഇപ്പോൾ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് ഇതാണ്, നമുക്ക് നോക്കാം. ഇവിടെ എംബ്രേസ് എന്നുള്ളതാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. 11 എന്ന് പറയുന്ന ആ ഒരു നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, ബർത്ത് ഡേറ്റ് ആവാം. ഇത് ഇംബ്രേസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു വ്യക്തിയെ, നിങ്ങളുടെ പാർട്ട്ണറെ സ്നേഹിക്കുക എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്നില്ല അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കും ഉണ്ടെങ്കിൽ നിങ്ങളതും കുറയ്ക്കുക. അപ്പോൾ സ്നേഹിക്കുക എന്നുള്ളതാണ് ഭഗവാൻ പറയുന്നത്. അതുപോലെ തന്നെ ചില പേരോട് സറണ്ടർ ചെയ്യുക എന്നുള്ളത്, അത് നിങ്ങളുടെ ആ ഒരു അവസ്ഥ വെച്ചിട്ട് നിങ്ങളത് എടുക്കുക. ചില പേരോട് ഒട്ടും നിങ്ങൾക്ക് പറ്റാത്തൊരു സിറ്റുവേഷൻ ഇതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന ഒന്നും അവർക്ക് മനസ്സിലാവുന്നില്ല, തെറ്റിദ്ധരിക്കപ്പെടുന്നു. അത് കൂടുതൽ കൂടുതൽ നമ്മൾ അവരുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറയും തോറും നിങ്ങൾ കൂടുതൽ കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നതെങ്കിൽ വേറെ ഒന്നും ചെയ്യാനില്ല, സറണ്ടർ ചെയ്തേക്കുക. അതായത് യൂണിവേഴ്സിലേക്ക് സമർപ്പിക്കുക, മിണ്ടാതിരിക്കുക. ബാക്കിയുള്ളത് യൂണിവേഴ്സ് നോക്കട്ടെ, ഭഗവാൻ നോക്കട്ടെ എന്നുള്ളത് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, സ്നേഹം കൊടുക്കുമ്പോഴാണ് നമുക്ക് സ്നേഹം കിട്ടുക. നമ്മൾ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുന്ന ആ കുറ്റപ്പെടുത്തലുകളിൽ നിന്നുള്ള നെഗറ്റിവിറ്റി തീർച്ചയായിട്ടും നമ്മളെയും ബാധിക്കും. അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ പാർട്ട്ണറുടെ ആ ഒരു കുറ്റങ്ങളെല്ലാം തന്നെ നിങ്ങൾ മറ്റുള്ളവരോടും നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. അതായത് അവരെപ്പോഴും ഇമ്പ്രൂവായി വരുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്, പ്രത്യേകിച്ച് ഹസ്ബൻഡ് ഓർ വൈഫിൻ്റെ കാര്യത്തിൽ. കാരണം നിങ്ങൾ മറ്റുള്ളവരോട് കുറ്റം പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവരുടെ കുറവുകൾ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസിലെല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.